ഇതൊന്നും ചെയ്യണ്ട അമ്മ, നമുക്ക് ഡയാലിസിസ് തന്നെ വേണം. നിങ്ങൾ കടം മേടിച്ച് എന്നെ അങ്ങ് കൊണ്ടുപോകണ്ട.
ഞങ്ങൾക്ക് പിള്ളേരില്ലാതിരുന്ന 3 വർഷത്തിന് ശേഷം എനിക്ക് കിട്ടിയ കുഞ്ഞാണ്. പഠിക്കാനൊക്കെ നല്ല മിടുക്കിയായിരുന്നു. 10-ാം ക്ലാസ്സിൽ ഫുൾ A+ ഒക്കെ മേടിച്ചാണ് അവൾ പാസ്സായത്. 10-ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് +1-ന് അവൾ അഡ്മിഷൻ എടുത്ത് പോയി കഴിഞ്ഞപ്പോൾ കാലിലൊരു നീരുമായിട്ടാണ് വന്നത്. വന്ന് അത് തുടർന്നുള്ള ടെസ്റ്റിൽ ഇവൾക്ക് ക്രിയാറ്റിൻ കൂടുതലാണെന്ന് അറിഞ്ഞത്. ഞങ്ങൾ അത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇവളെ കാണിച്ചു. അവിടുന്ന് ഒത്തിരി ചികിത്സകളൊക്കെ കഴിഞ്ഞു. പക്ഷേ ക്രിയാറ്റിൻ കുറയുന്നില്ല. പിന്നെ ഒരു ബയോപ്സിക്ക് അയച്ച്. ബയോപ്സിക്ക് അയച്ചപ്പോഴാണ് പറയുന്നത് 2 കിഡ്നിക്കും ചുരുക്കമാണ്, ഇത് മാറ്റാതെ വേറെ മാർഗമില്ലെന്ന്. അതേ തുടർന്ന് ഒരുപാട് പേരെ ഞങ്ങളിതിനു വേണ്ടി കൊണ്ടുപോയി. പക്ഷെ എല്ലാം ഏഴാമത്തെ ആൾ വരെ ഞങ്ങൾക്ക് ഫെയിലായിപ്പോയി. ഇത് എട്ടാമതിപ്പം ഞങ്ങൾ സർജറിക്ക് വേണ്ടി ഡേറ്റ് വരെ കിട്ടി. കാശൊന്നും ആയിട്ടില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വഴിത്തിരിവിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങിയത്. ഇത്രയും 30 ലക്ഷം രൂപയ്ക്കടുത്ത് ഞങ്ങൾക്ക് വേണം. അവളെ ഞങ്ങളുടെ കൂടെ ചേർത്ത് നിർത്താൻ ഞങ്ങൾക്ക് അവൾ മാത്രമേ ഉള്ളൂ.
വളരെ വളരെ വേണ്ടപ്പെട്ടവരാണ്. ഞങ്ങളെ കായംകുളം Kandalloor സ്വദേശികളാണ്. സഹായിക്കാൻ കഴിയുന്നവർ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്ര എമൗണ്ട് എത്രയാണെന്ന് വെച്ചാലും ഈ കാണിച്ചിരിക്കുന്ന അക്കൗണ്ട് നമ്പറിലോ GPayയിലോ അയക്കുക. ബാക്കിയുള്ളവർ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനും മറക്കരുത്. ഭാവിയുടെ വാഗ്ദാനമായ ഈ ഒരു മോളെ നമുക്ക് ജീവിതത്തിലേക്ക് കരകയറ്റി കൊണ്ടുവരണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതിനായിട്ട് നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഈ ഒരു അവസരത്തിൽ ഞങ്ങളെല്ലാവരും ഒന്നടങ്കം അഭ്യർത്ഥിക്കുകയാണ്.